V James, good morning.
Good morning SKN. Hi.
James, ഇപ്പോഴൊരു വാർത്ത വരുന്നുണ്ട്, ലെബനനിലേക്ക് 3 മിസൈലുകൾ ഇസ്രയേൽ തൊടുത്തു. ഇവർക്ക് ഇത് തന്നെയാണോ പണി? 3 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി കൈമാറിയെന്നും വിവരം ലഭിക്കുന്നുണ്ട്. ഹമാസാണ് കൈമാറിയിരിക്കുന്നത്. പക്ഷേ വെസ്റ്റ് ബാങ്കിൽ ഒരു സമാധാനം, നമ്മളവിടെ വെള്ളരിപ്രാവിനെ പറത്താൻ ശ്രമിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല VV.
SKN, ഈ ഇസ്രായേലി സൈന്യം കഴിഞ്ഞ 2 വർഷമായി ഗസയിൽ ബോംബുകൾ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ തന്നെ 66,000 ടൺ ബോംബുകൾ ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ, ഈ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ഉണ്ടെന്നാണ് കണക്കൂട്ടിയിരിക്കുന്നത്. അപ്പൊ എത്ര ടൺ ബോംബായിരിക്കും കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഇസ്രായേൽ സേന യുദ്ധവിമാനങ്ങൾ വഴി അവിടെ ഇട്ടിട്ടുള്ളത്? എല്ലാ ദിവസവും റെയ്ഡുകളും ബോംബിങ്ങും ആയിരുന്നു. ഇപ്പൊ എന്തായാലും അതുകൊണ്ട് അവർക്ക് വെറുതെ ഇരിക്കാൻ തോന്നുന്നുണ്ടാവില്ല. ലെബനനിലേക്ക് ഇപ്പൊ അവര് ബോംബ് വർഷിക്കുകയാണ്. 3 മിസൈലുകളാണ് അയച്ചിട്ടുള്ളത്. അത് ഹെസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾക്ക് നേരെയാണെന്ന് പറയുന്നു. എന്തായാലും ഹെസ്ബുള്ളയുമായി ഈജിപ്ത് ചർച്ച നടത്തുന്നുണ്ട്. ഹെസ്ബുള്ള അവിടെ വീണ്ടും ഒരുമിച്ച് ആയുധവൽക്കരിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അതിനിടയിൽ SKN ഒരുപക്ഷെ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. അവിടെ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരു പലസ്തീനി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം UN ഭാഗത്ത് നിന്ന് അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഭക്ഷണം ഗസയിലേക്ക് കടത്തിവിടുന്നില്ല, അവിടെ പഴയ പോലെ തന്നെയാണെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. അതിനിടയിലാണ് ഈ ഹമാസ് 3 മൃതദേഹങ്ങൾ ഇസ്രായേലി ബന്ദികളുടെ കൈമാറി എന്ന വാർത്ത വരുന്നത്. ഇനി 8 പേരുടെ മൃതശരീരങ്ങൾ കൂടി കൈമാറാനുണ്ട്. അതിനുവേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും വലിയ ഹെവി ആയിട്ടുള്ള ഈ തെരച്ചിൽ യന്ത്രങ്ങൾ അവിടേക്ക് കടത്തിവിടുന്നില്ലായിരുന്നു. പക്ഷേ ഇസ്രായേലി ബന്ദികളുടെ ഈ മൃതശരീരങ്ങൾ കണ്ടെത്താൻ വേണ്ടി വളരെ ഹെവി ആയിട്ടുള്ള മിഷനറി കടത്തിവിടാനായിട്ട് ഇസ്രായേൽ സേന അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ ബന്ദികളൊക്കെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ടാണ് പല ദിവസങ്ങളായിട്ട് അവിടെ മൃതശരീരങ്ങൾ കിട്ടുന്നത്. എന്തായാലും ഇസ്രായേൽ പറയുന്നത് മൃതശരീരങ്ങൾ അവരുടെ കയ്യിലുണ്ട്, ഹമാസ് വിട്ടുതരാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനിടയിൽ ട്രംപ് പറയുന്നത് സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിൽ അബ്രാഹം അക്കോർഡ് അനുസരിച്ച് അവർ ഒരുമിച്ച് നയതന്ത്ര ബന്ധത്തിലെത്തുമെന്നാണ്. പക്ഷേ സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട് സൗദി കിരീടാവകാശിയുടെ കേന്ദ്രത്തിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് 2 സ്റ്റേറ്റ്, പാലസ്തീൻ ഇസ്രായേൽ എന്നുള്ള ഇതുണ്ടാവാതെ, പരിഹാരമുണ്ടാവാതെ സൗദി അറേബ്യ ഇസ്രായേലുമായിട്ട് ബന്ധം ഉണ്ടാക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. ഒപ്പം തന്നെ SKN ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത് ഇസ്രായേലി സൈന്യത്തിന്റെ മുഖ്യ നിയമോപദേഷ്ടാവ് തൊമർ യെറുസലേമി എന്ന വനിത അവര് അറസ്റ്റിലായിരിക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. നേരത്തെ അവരെ പുറത്താക്കുമെന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രി ഇസ്രായേലി കട്സ് പറഞ്ഞിരുന്നു. എന്തായാലും അവര് രാജിവെച്ചു. പിന്നെ അവരെ കാണാതായി. കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ അവർക്ക് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു. അവരുടെ വാഹനം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു കടലിന്റെ തീരത്ത്. അവരെ ആത്മഹത്യ ചെയ്തു എന്നുള്ള പ്രചരണമുണ്ടായിരുന്നു. ഒടുവിൽ അത്യാധുനിക ഇത് വെച്ച് അത് അവരെ കണ്ടെത്തി അവരെ കസ്റ്റഡിയിലെടുത്തു അറസ്റ്റിലായിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പക്ഷെ അവർക്കെതിരെ അവർ ചെയ്തിരിക്കുന്ന കുറ്റമായിട്ട് ആരോപിക്കുന്നത് പലസ്തീനികളെ ഇസ്രായേലി സൈന്യം മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു, അത് ചോർത്തി എന്നുള്ളതാണ്. ചോർത്തി എന്നുള്ളത് അവർ സമ്മതിച്ചു. അവർ പറയുന്നത് ഞങ്ങളുടെ നിയമകാര്യ മന്ത്രാലയത്തിനെതിരെയാണ് ആഗോളതലത്തിൽ ആരോപണം വന്നത്, ഞങ്ങളാണ് ഈ പീഡനത്തിനൊക്കെ കൂട്ടുനിൽക്കുന്നത്, അത് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളിത് പുറത്തുവിട്ടതെന്ന് യെറുസലേമി പറയുന്നു. എന്നാലും വനിതയായിട്ടുള്ള മേജർ ജനറൽ റാങ്കിലുള്ള യെറുസലാമി ഇപ്പോൾ ഇസ്രായേലിൽ അറസ്റ്റിലായിരിക്കുന്നു എന്ന വാർത്ത കൂടി വരുന്നു. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.